അർജുന്റെ കുടുംബത്തിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി ലോറി ഉടമ മനാഫ്. പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അർജുന്റെ കുടുംബം അത് തെളിയിക്കട്ടെ. ഈ വൈകാരികത വെച്ച് തന്നെയാണ് അർജുൻ ജനഹൃദയങ്ങളിലെത്തിയത്. അർജുന്റെ പേരിൽ യാതൊരു തരത്തിലുള്ള ഫണ്ട് പിരിവും താൻ നടത്തിയിട്ടില്ല. ഒരു പരിപാടിയിലായിരുന്നതിനാൽ അർജുന്റെ കുടുംബം എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞതെന്നറിയില്ല. ഫണ്ട് പിരിവ് എന്ന കാര്യം പറഞ്ഞതായി ആരോ പറഞ്ഞു. അങ്ങനെ ഒരു പിരിവുമില്ല. അത്തരം ഒരാരോപണം തെളിയിക്കുകയാണെങ്കിൽ എന്ത് ശിക്ഷയും ഏറ്റുവാങ്ങുവാൻ ഞാൻ തയ്യാറാണ്. പിന്നെ അർജുനു വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്തു എന്നതിനെക്കുറിച്ച് മറ്റാർക്കുമില്ലെങ്കിലും എനിക്ക് നല്ല ബോധ്യമുണ്ടെന്നും മനാഫ് പറയുന്നു.
ഉടമ മനാഫ് എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്. അതിൽ കയറി നോക്കിക്കോളൂ. ഞാനും അമ്മയും തമ്മിൽ എന്താ അഭിമുഖം നടത്തുന്നത് എനിക്കറിയില്ല.
ഇത് ഏത് സമയത്താണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്?
അതിപ്പോ ഇതാ ഈ ഒരു 10-20 ദിവസം മുമ്പ്.
ഇഷ്യൂ ഉണ്ടായ ശേഷമാണ്.
എന്താ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് എന്താ വലിയ തെറ്റാണോ? അത് എന്റെ ഇഷ്ടമല്ലേ?
ഒരു
ഞാൻ എന്റെ ഇഷ്ടത്തിന് ഞാനത് ചെയ്യും.
ഈ അർജുന്റെ ബൈക്കുമായി ബന്ധപ്പെട്ട ഒരു യൂട്യൂബിൽ വന്ന ഒരു പെയിന്റ് അടിയുമായി ബന്ധപ്പെട്ടൊക്കെ കുടുംബം ഇപ്പം ഉന്നയിക്കുന്നുണ്ട്.
ഞാൻ എന്റെ വീട്ടിന്റെ കൊലായിൽ അർജുന്റെ വണ്ടി ഉണ്ടായിരുന്നു. ഞാനതൊരു യൂട്യൂബറിന് കാണിച്ചു കൊടുത്തു. അപ്പൊ ഞാൻ ബൈക്കല്ലേ കാണിച്ചു കൊടുത്ത്, വല്ല ഷെഡിയൊന്നല്ലല്ലോ കാണിച്ചു കൊടുത്ത്. നിങ്ങളെന്താ വിചാരിക്കുന്നത്? ഒരു ബൈക്ക് കാണിച്ചു കൊടുക്കുന്നത് എന്താ തല കീഴാവോ?
മുക്കത്തെ ഒരു പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണത്തിൽ ഈ വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം പറയുകയും ചെയ്തു. സ്വന്തം സ്വത്തും മുതലും വിറ്റിട്ടാണ് ഈ വിഷയത്തിൽ നിൽക്കുന്നത്. ഫണ്ട് പിരിവ് നടത്തിയതായി തെളിയിക്കുകയാണെങ്കിൽ മാനഞ്ചിറ സ്ക്വയറിന്റെ നടുവിൽ വന്ന് നിൽക്കും ഞാൻ. ആളുകൾ എന്നെ കല്ലെറിഞ്ഞു കൊല്ലട്ടെ എന്നും മനാഫ് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. താൻ PR work നടത്തുന്നുവെന്ന അർജുന്റെ കുടുംബത്തിന്റെ ആരോപണവും മനാഫ് നിഷേധിച്ചു. ഞാനൊരു PR വർക്കും നടത്തുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ മാധ്യമങ്ങളാണ് എൻ്റെ PR വർക്കിന്റെ ആളുകൾ. ഞാനൊരു കാര്യം ഏറ്റെടുത്ത് അത് പൂർത്തിയാക്കി, അതോടെ എല്ലാം കഴിഞ്ഞു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ നേരിട്ട കുറേ പ്രശ്നങ്ങളും കുറ്റങ്ങളുമുണ്ട്. അതിൻ്റെ പേരിലാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത്. അല്ലാതെ ഒരു PR വർക്കുമില്ല. അർജുന് വേണ്ടി തിരച്ചിൽ നടക്കുന്ന സമയത്ത് ഷിരൂരിൽ ഞാൻ തനിച്ചായിരുന്നു. ആ സമയത്ത് എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി ഞാൻ ചെയ്തതാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൽ എന്താണ് തെറ്റ്? അതിപ്പോൾ അത്ര ആക്റ്റീവ് ഒന്നുമല്ല. ഈ വിഷയം നിരന്തരം ജനങ്ങളിൽ എത്തണമെന്നുള്ളത് കൊണ്ട് കൂടിയാണ് അത്തരമൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്നും മനാഫ് പറയുന്നു. അർജുന്റെ ബോഡി എടുക്കുന്നതിന് മുന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നതെങ്കിൽ നന്നായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ എനിക്കിങ്ങ് പോരാമായിരുന്നു. എന്തായിരുന്നു അവർ നേരം വൈകിയെന്നാണ് ആലോചിക്കുന്നത്. അവരെ ഇതുവരെ എൻ്റെ കുടുംബമായിട്ടാണ് ഞാൻ കണ്ടത്. ഇനിയും അങ്ങനെ കാണുകയുള്ളൂ. ആ കുടുംബം മൊത്തം തള്ളിപ്പറഞ്ഞാലും എനിക്കൊരു പരാതിയുമില്ല. ഞാൻ അവരെ കുടുംബമായിട്ട് തന്നെ കാണുമെന്നും മനാഫ് വ്യക്തമാക്കി. അർജുന്റെ കുടുംബം വേണ്ടെന്ന് പറഞ്ഞാലും ആ പേര് ഞാൻ എൻ്റെ ലോറിക്കിടും. അർജുൻ എന്ന് പറയുന്ന പേര് രജിസ്റ്റർ ചെയ്ത പേരൊന്നുമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ലോറിക്ക് അർജുൻ എന്ന പേരിടും. അർജുന്റെ കുടുംബം വിളിച്ചപ്പോഴൊക്കെ ഞാൻ ഫോൺ എടുത്തിട്ടുണ്ട്. എന്താണിപ്പോൾ ഇവർ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് എനിക്കറിയില്ലെന്നും മനാഫ് പറഞ്ഞു.